വയനാട്ടിൽ അരങ്ങേറിയ ആരെയും നടുക്കുന്ന ദുരന്തത്തിൽ Suresh Gopi പ്രതികരിച്ചത് വളരെ പക്വതയില്ലാതായിപ്പോയി. താനൊരു മലയാളിയാണെന്നും ജനങ്ങളോടൊപ്പമാണ് താൻ നിൽക്കേണ്ടതെന്നുമുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിനില്ലേ? സാമൂഹിക പ്രവർത്തകൻ, കലാകാരൻ എന്ന നിലയിൽ മികച്ച ജീവിതം നയിച്ചിരുന്ന അദ്ദേഹത്തിന് മന്ത്രിയായതോടെ എന്ത് സംഭവിച്ചു എന്ന തരത്തിലാണ് ഈ പ്രതികരണത്തിന് ശേഷം ചോദ്യങ്ങൾ ഉയരുന്നത്. ഇത് അദ്ദേഹത്തിന് തിരിച്ചടിയാകുമെന്ന് പറയുന്നവരും ഉണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും ആവശ്യമായ സഹായം എത്തിക്കുക എന്നത് മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നോക്കേണ്ടത് ഭരണമല്ല, മനുഷ്യനെയാണ്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ എത്രയോ ജീവനുകളാണ് പൊലിഞ്ഞത്, എത്രയോ ആളുകൾക്ക് പരിക്കേറ്റു, എത്രയോ ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അവർക്കാവശ്യമായ സഹായം എത്തിക്കുന്നതിന് പകരം അതിന് സമയമായിട്ടില്ലെന്ന് പറയുന്നത് മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ചേർന്നതല്ല. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്ടിൽ മുണ്ടക്കൈയിലുണ്ടായത്. ഈ ഉരുൾപൊട്ടലുകളിൽ ഒരു പ്രദേശം തന്നെയാണ് ഇല്ലാതായത്. മനുഷ്യന്റെ ഇഷ്ടം പോലെ പാറ പൊട്ടിക്കുക, ഖനനം നടത്തുക, റിസോർട്ടുകൾ പണിയുക എന്നിങ്ങനെ പ്രകൃതിക്കെതിരായ പ്രവർത്തനങ്ങളാണ് വയനാട്ടിൽ നടക്കുന്നത്. സർക്കാർ ഇതിനെതിരായ ഒരു നടപടിയും സ്വീകരിക്കുകയുമില്ല. ദുരന്തത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഏൽക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. വയനാട്ടിലുണ്ടായ ഈ ദുരന്തം പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റിനെ ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ അറിയിച്ചിരുന്നുവെന്നും സംസ്ഥാന ഗവൺമെന്റ് ഇതിനെതിരായി ഒരു നടപടിയും എടുത്തില്ലെന്നുമാണ്. എന്നാൽ ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പുള്ള അലർട്ട് ഓറഞ്ച് ആയിരുന്നു. അല്ലാതെ ഇങ്ങനൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ റെഡ് അലർട്ട് ആണെന്നോ കേന്ദ്ര ഗവൺമെന്റോ കാലാവസ്ഥാ നിരീക്ഷകരോ പറഞ്ഞിരുന്നില്ല. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഒന്നും ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ആരും ചെയ്യുന്നതല്ല. ഇതിൽ മനുഷ്യന്റെ ഇടപെടലുകളും ഉണ്ട്. എന്നാൽ മുഴുവനായത് മനുഷ്യന്റെ കൈകളിലാണെന്ന് പറയാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ദുരന്തം തടയാൻ ആദ്യം ചെയ്യേണ്ടത് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് മാത്രമാണ്. ഈ പ്രദേശങ്ങളിലൊന്നും പാറഖനനത്തിനുള്ള അനുവാദം നൽകാതിരുന്നാൽ പകുതി പ്രശ്നങ്ങളും തീരും. ഈ പ്രദേശങ്ങളിലൊക്കെ കാലാവസ്ഥാ വ്യതിയാനമുണ്ടായാൽ പെട്ടെന്ന് ബാധിക്കും. ഇതൊന്നും ഒരു ഗവൺമെന്റുകളും നോക്കിയിരുന്നുമില്ല. ഈ വർഷത്തെ ബഡ്ജറ്റിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഗവൺമെന്റ് വാരിക്കൊടുത്തിരുന്നു. അതുപോലെ ഈ ദുരന്തം നടന്ന വയനാട്ടിനും നൽകണം. വയനാടിനെയും പരിഗണിക്കണം. രാഹുൽ ഗാന്ധി വയനാട്ടിലുണ്ടായ ഈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മന്ത്രിയായ Suresh Gopi പറയുന്നത് വയനാടിനെ സഹായിക്കാൻ സമയമായിട്ടില്ലെന്നാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ദുരിതത്തിൽ കഴിയുന്ന വയനാടിനെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയാത്തത്? വയനാടിന്റെ എം പി രാഹുൽ ഗാന്ധി ആയതുകൊണ്ടാണോ? ഇത്രയും വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച വയനാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായം കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും മേടിച്ചു കൊടുക്കാൻ മന്ത്രി Suresh Gopi തന്നെ മുന്നിട്ടിറങ്ങുക.